നേതാവ് ഇന്നും ഉന്നയിക്കുന്നുണ്ട്. ഈ ഡ്രൈ ഡേയുമായി ബന്ധ
അല്ല, അത് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ, ഗവൺമെൻറ് വ്യക്തമാക്കിയിട്ടുണ്ടല്ലോ. അത് സംബന്ധിച്ചുള്ള ഒരു മന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്, പാർട്ടി സെക്രട്ടറിയും അത് സംബന്ധിച്ച് വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. അതോടുകൂടി തന്നെ എനിക്ക് തോന്നുന്നു ആ നാടകം അതോടുകൂടി
ഈ
ജുഡീഷ്യൽ അന്വേഷണം
അവസാനിച്ചിട്ടുണ്ടാവുമെന്നാണ് കരുതുന്നത്.
മന്ത്രിമാര് കള്ളം പറയുകയാണ്.
വേണമെന്നാണ് ആവശ്യം.
ഇരുപത്തൊന്നിന് വിളിച്ച യോഗത്തിലൊക്കെ ടൂറിസം വകുപ്പ് ഡ്രൈ ഡേ ചർച്ച ചെയ്തു എന്നൊക്കെയാണ് പ്രതിപക്ഷ നേതാവ്.
കാരണം നമ്മൾ ഇപ്പോൾ ചിലർ പറയുന്നതായിട്ട് അങ്ങനെ നിവേദനം കിട്ടി അപ്പം അങ്ങോട്ട് വിട്ടു. അപ്പം ഞങ്ങളുടെ മുമ്പിൽ ഇപ്പോൾ ആര് നിവേദനം നൽകിയാലും അപ്പം മാർക്ക് ചെയ്യും. കാരണം നിങ്ങളിപ്പോൾ നിവേദനം വന്നു, നാളെ വേറൊരാൾ നിവേദനം വന്നു, ആര് നിവേദനം നൽകിയാലും നേരെ മാർക്ക് ചെയ്യും. അല്ലെങ്കിൽ നാളെ ഞങ്ങൾക്ക് ഈ നിവേദനത്തിന് എന്ത് എന്ന് വെച്ചാൽ ഞങ്ങൾ അപ്പം ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് മാർക്ക് ചെയ്യും ഏതാണെങ്കിലും. പക്ഷെ ഇവിടെ അത്ര യോഗങ്ങളൊന്നും വിളിച്ചിട്ടില്ല എന്ന കാര്യം ബന്ധപ്പെട്ട മന്ത്രിമാർ വ്യക്തമാക്കിയിട്ടുണ്ട്.
മിനിറ്റ്സ് വന്നു.
ആ അതിപ്പോൾ എനിക്കറിയില്ല അതിൻ്റെ ഡീറ്റെയിൽസ്. ഞാൻ പറയുന്നത് പല യോഗങ്ങളും ചേരേണ്ടി വരുന്നു പല കാര്യങ്ങൾക്കകത്ത്. അപ്പോൾ ഏതാണ് ഏത് സമയത്താണ് എന്നുള്ളതെല്ലാം അത് പരിശോധിച്ചിട്ട് ഒരു കാര്യം വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, പുതിയ നയം സംബന്ധിച്ച ചർച്ചകളൊന്നും ആരംഭിച്ചിട്ടില്ല. ഇതിപ്പോൾ കുറച്ച് നാളുകൾ, അതായത് ഇപ്പോൾ I T പാർക്കുകളിൽ അത് കഴിഞ്ഞ മുമ്പത്തേൽ പ്രഖ്യാപിച്ച കാര്യമല്ലേ, പുതിയ കാര്യം വല്ലതാണോ? ബജറ്റ് പ്രഖ്യാപിച്ച് ബജറ്റ് അംഗീകരിച്ചതല്ലേ, അതിൻ്റെ തുടർച്ചയിൽ ചട്ടങ്ങൾ നിയമസഭാ സമിതി അംഗീകരിച്ചതല്ലേ. അപ്പോൾ അതെല്ലാം നിയമവും വന്നു പ്രഖ്യാപനവും വന്നു ചട്ടവും വന്നു കഴിഞ്ഞ കാര്യങ്ങളല്ലേ. അപ്പോൾ ഇതെല്ലാം തന്നെ നല്ല വ്യക്തതയോടുകൂടി തന്നെ ബന്ധപ്പെട്ട ആളുകൾ വിശദീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്.
ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം പോരാ, ജുഡീഷ്യൽ അന്വേഷണം വേണം എന്നാണ് പ്രതിപക്ഷത്തിൻ്റെ ആവശ്യം.
പ്രതിപക്ഷം എപ്പോഴും അത് ആവശ്യപ്പെടുന്നതല്ലേ.
ഇത് പ്രതിപക്ഷം കുറ്റം
അല്ല, അതിന് ഫിഷറീസിന് ഫിഷറീസിന് മത്സ്യങ്ങളായി ബന്ധപ്പെട്ട കാര്യമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
അപ്പൊ ഈ കോർഡിനേഷൻ എങ്ങനെ ഉറപ്പാക്കും? അതെ.
നദികളെ സംബന്ധിച്ചുള്ളത് ഇറിഗേഷനാണ് ചെയ്യുന്നത്. അതിനകത്ത് മാലിന്യങ്ങൾ സംബന്ധിച്ച് പൊതുവെ വ്യവസായശാലകൾ വരുമ്പോഴും മറ്റു കാര്യങ്ങളും പി സി ബി ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഏതെങ്കിലും ഒരു വകുപ്പല്ല, ഒരു ഏകോപന സംവിധാനം. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു, ഇപ്പം ഇതിൽ തന്നെ നിങ്ങളുടെ മാധ്യമങ്ങൾ വന്ന റിപ്പോർട്ട് തന്നെ ഔദ്യോഗികമായി കണ്ടില്ല. പെട്ടെന്ന് തുറന്നപ്പോൾ ഉണ്ടായിട്ടുള്ള വെള്ള രണ്ട് തരത്തിലുള്ള വാട്ടർ തമ്മിൽ ചേരുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഫിഷറീസ് പറഞ്ഞതായിട്ട് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ മാധ്യമങ്ങൾ വന്നത്. അപ്പോൾ അത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ രണ്ട് കൂട്ടരും പറഞ്ഞതായിട്ട് മാധ്യമങ്ങൾ കാണും, ഞാൻ റിപ്പോർട്ട് ചെയ്യാൻ വായിച്ചിട്ടില്ല.
പി സി ബി, അത് പി സി ബി
അപ്പോൾ അതിൽ എന്തെല്ലാം പ്രശ്നങ്ങളാണുള്ളത് അത് സംബന്ധിച്ചാണ് നമ്മളിപ്പോൾ തന്നെ തീരുമാനിച്ചത് പ്രോട്ടോകോൾ വേണം തുറക്കുമ്പോൾ. പിന്നെ അവന് മുനിസിപ്പാലിറ്റി കൂടി ഒരു ഏകോപനത്തിൽ വേണം, municipality irrigation pollution control board ഒരു ഏകോപനത്തിൽ വേണം എന്ന് കണ്ടിട്ടുണ്ട്. പിന്നെ ഇവരുടെ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് അത്തരത്തിലേതെങ്കിലും സംവിധാനം. അപ്പോൾ ഞങ്ങൾ നേരത്തെ ചർച്ച ചെയ്ത് വെച്ചിട്ടുള്ളൊരു ഭാഗമാണ് നദികളെ സംബന്ധിച്ചൊരു സംരക്ഷണത്തിന് അതോറിറ്റി തന്നെ വേണം എന്ന് നേരത്തെ ചർച്ച ചെയ്ത് വെച്ചിട്ടുള്ള ഭാഗമാണ്. അപ്പോൾ അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ വിശദമായി പരിശോധിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏതെങ്കിലും വകുപ്പിന് മാത്രമായി കൈകാര്യം ചെയ്യാൻ കഴിയുന്നതല്ല, ഓരോരുത്തരും അവരവരുടെ ആ മേഖല മാത്രമേ നോക്കുള്ളൂ. നമുക്ക് വേണ്ടത് പൊതുവായ ഏകോപനവും പെരിയാറിനെ സംരക്ഷിക്കുക എന്നുള്ളതാണ്. അതിനാവശ്യമായിട്ടുള്ള നടപടികൾ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തി എടുക്കും.
അവിടുത്തെ അവിടുത്തെ കർഷകർ തന്നെ മുന്നോട്ട് വെക്കുന്നത് ഈ നദീ സംരക്ഷണ സമിതി എന്നുള്ളത് അവര് കാലങ്ങളായി ആവശ്യപ്പെടുന്നതാണ്. ഇതിപ്പോ എല്ലാ വർഷവും ആവർത്തിക്കുന്നതാണ്. എന്നിട്ട് ഇത്രയും രൂക്ഷമായി വന്നപ്പോഴും അങ്ങനെ ഒരു അങ്ങനെ ഒരു ഇത് ഒരു ബോഡി യാഥാർത്ഥ്യമായിട്ടില്ല ഈ മേഖലയിൽ എവിടെയും.
അല്ല, ഇതിപ്പോൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്ത് അഞ്ഞൂറ് മൻ മത്സ്യക്കുരുതികൾ നടന്നിട്ടുണ്ട്.
ഇപ്പോഴത്തെ ഒരു പ്രശ്നം ഞാൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, മത്സ്യ കൃഷി വ്യാപകമായി, കൂട്ടിൽ മത്സ്യകൃഷി വന്നു. അപ്പോൾ നേരത്തെ ഉള്ളപ്പോൾ പെരിയാറിന് ആഘാതം സംഭവിക്കുന്നു, മത്സ്യങ്ങൾക്ക് പ്രശ്നം ഉണ്ടാകുന്നു എന്നതിനപ്പുറത്തേക്കിപ്പോൾ ഒരു വ്യക്തിപരമായിട്ടുള്ള കർഷകൻ്റെ സംരംഭകരുടെ നഷ്ടം കൂടി വന്നു. അപ്പോൾ അതുകൂടി ഇത്തവണ നമുക്ക് അഡ്രസ്സ് ചെയ്യേണ്ടി വരും. എന്നാൽ ഇതിപ്പോൾ ഒരു പാഠമായി ഉൾക്കൊണ്ടുകൊണ്ട് ആവർത്തിക്കാതിരിക്കാനുള്ള ശാശ്വതമായ പരിഹാരം അത് ഞാൻ ആ യോഗത്തിൽ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് എൻ ജി ടി, സുപ്രീം കോടതി ഇവ ഇവരുടെ നിരീക്ഷണങ്ങൾ ഇതിനടിസ്ഥാനപ്പെടുത്തി ഒരു റിപ്പോർട്ട് തയ്യാറാക്കാനായിട്ട് ബന്ധപ്പെട്ട വകുപ്പുകളോട് പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞൊരു ഉന്നതതല യോഗം തിരുവനന്തപുരത്ത് ചേരാൻ കഴിയുമെന്നാണ് കണക്കാക്കുന്നത്. ആ യോഗത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആവശ്യമായിട്ടുള്ള തുടർ നടപടികൾ സ്വീകരിക്കും. നമുക്കാർക്കിപ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പുഴകളിലേക്ക് പെരിയാർ ഒരു സ്ഥലത്തു നിന്നല്ല വരുന്നത്, ഇത് ഇടുക്കിയിൽ നിന്ന് ഉത്ഭവിച്ചു വരുന്നതാണ്. അതിന് ഓരോ സ്ഥലങ്ങളിലും എന്തെല്ലാം ഉണ്ട്, അതിന് സംയുക്ത പരിശോധന വേണോ? മറ്റ് സ്ഥലങ്ങൾ ചിലർ പറയുന്നുണ്ട് അറവുശാലകൾ നേരെ വരുന്നുണ്ട്, സെപ്റ്റിക് ടാങ്ക് മാലിന്യങ്ങൾ വരുന്നുണ്ട്, മറ്റ് പലതരത്തിലുള്ള മാലിന്യങ്ങൾ വരുന്നുണ്ട്. ഇങ്ങനെ പല പ്രശ്നങ്ങളും പലരും ഉന്നയിക്കുന്നുണ്ട്. അപ്പോൾ ശരിക്കും പെരിയാറിൻ്റെ ഒരു സ്ഥലത്തല്ല, പൊതുവായൊരു പരിശോധന കൂടി ഒരു പക്ഷേ ആവശ്യമായിട്ട് വരും. എങ്കിൽ മാത്രമാണ് നമുക്കിതിൻ്റെ അടിസ്ഥാന പ്രശ്നം കണ്ടെത്തി ശാശ്വതമായ പരിഹാരത്തിലേക്ക് എത്താൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ പി സി ബി പരിശോധന നടത്തുന്നുണ്ട്, ഫിഷറീസ് സർവകലാശാല ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. മത്സ്യങ്ങളുടെ സാമ്പിൾ എടുക്കണം, വെള്ളത്തിൻ്റെ സാമ്പിൾ എടുക്കണം. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇവർ തരുന്ന റിപ്പോർട്ടുകൾ സബ് കളക്ടർ ഏകോപിപ്പിക്കണം. അവനകത്ത് ഗൗരവമായിട്ടുള്ള കോൺട്രഡിക്ടറി ഉണ്ടെങ്കിൽ ആ റിപ്പോർട്ടിൽ നിന്ന് അത് സംബന്ധിച്ചുള്ള തുടർ നടപടികൾ എങ്ങനെ വേണം എന്നുള്ളത് ഗവൺമെൻറ് തീരുമാനിക്കും എന്ന് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തോടു കൂടി ആ റിപ്പോർട്ട് സബ് കളക്ടർ വഴി, സബ് കളക്ടർ കളക്ടർ വഴി ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എല്ലാവരും നമ്മൾ തീരുമാനിച്ച പോലെ തന്നെ ശനിയാഴ്ച തന്നെ അവരവരുടെ റിപ്പോർട്ടുകൾ സബ് കളക്ടർക്ക് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഏകോപനത്തിന് ശേഷം സബ് കളക്ടർ കളക്ടർക്ക് നൽകി അത് ചീഫ് സെക്രട്ടറിക്ക് സമർപ്പിക്കുമ്പോൾ ആ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് ആവശ്യമായ നടപടികൾ ഗവൺമെൻറ് സ്വീകരിക്കും.
അങ്ങനെ ഒരു രണ്ട് തരത്തിൽ വരാനൊരു സാഹചര്യം ഉണ്ടാകുന്നത്. കാരണം ഇത് ഈ മഴയ്ക്ക് ശേഷം
റിപ്പോർട്ട് നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അതിനകത്ത് ഈ പറയുന്നത് തന്നെ നിങ്ങൾ എഴുതിയിരിക്കുന്നതിൽ തന്നെ വ്യക്തമാണ്. കാരണം ഇപ്പോൾ അമോണിയ സൾഫർ ഉണ്ടെന്ന് പറയുന്നു. ഇതാണ് നിങ്ങൾ റിപ്പോ മാധ്യമങ്ങളിൽ കണ്ടത്. ഞങ്ങൾക്ക് റിപ്പോർട്ട് ഔദ്യോഗികമായി കിട്ടിയിട്ടില്ല. അവർ തന്നെ പറയുന്നത് രണ്ടിൽ നിന്നും വരാവുന്നതാണ്. ഓർഗാനിക്കിൽ നിന്നും വരാം, ഇൻഓർഗാനിക്കിൽ നിന്നും വരാം, കെമിക്കൽ ഇതിൽ നിന്നും വരാം, ഓർഗാനിക് വേസ്റ്റിൽ നിന്നും വരാം. അത് ഏതാണെന്നുള്ളത് ഒരു പരിശോധന വേണമെന്നുള്ളതാണ് മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ആ പരിശോധന ആവശ്യമാണെന്നാണ് അവർ പറയുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള പരിശോധന സർക്കാർ തീരുമാനിക്കും. ഇപ്പോൾ മാധ്യമ റിപ്പോർട്ടുകൾ മാത്രമേ നമ്മുടെ മുൻപിലുള്ളൂ. എന്തായാലും പ്രശ്നത്തിന് ശാശ്വതമായൊരു പരിഹാരമാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. പിന്നെ എളുപ്പമാണ്, നമ്മളിപ്പോൾ പറയുന്നത് പിന്നെ കെമിക്കലാണ് അതിനകത്തുണ്ടെന്ന് പറഞ്ഞാൽ വളരെ എളുപ്പമാണ്. അവിടെ ഈ കെമിക്കൽ പുറത്തേക്ക് വിടുന്ന ഏതെങ്കിലും കമ്പനി ഉണ്ടെന്ന് നോക്കിയാൽ മതി.
ഈ കുണ്ടന്നൂരിൽ സമാനമായി തന്നെ കൂട്ടം
അതിപ്പോൾ അവിടെ മാത്രമല്ല, പലയിടങ്ങളിലും ഇപ്പോൾ വരുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചത് അവിടെ കുളത്തിൽ വല്ലാതെ കുമ്പളങ്ങിയിൽ മീൻ പൊങ്ങി എന്ന് പറഞ്ഞൊരു പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ അത് ആ സമാനമാണോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ നമ്മളാരാണെങ്കിലും ശാസ്ത്രീയമായ പരിശോധനകൾ കൂടാതെ നമുക്ക് അഭിപ്രായങ്ങൾ പറയാൻ പറ്റില്ല. ഇപ്പോൾ ഇവിടെ സംഭവിച്ചത് തന്നെയാണോ അപ്പുറത്ത് മറ്റു പ്രദേശങ്ങളിലേക്ക് എത്തിയിട്ടുള്ളത്? ഇപ്പോൾ ഇന്നൊരു എൻവയോൺമെൻറ്റലിസ്റ്റ് പറയുന്നുണ്ടായിരുന്നു, പായൽ തന്നെ കുറേ കാലം ചീഞ്ഞ് അവിടെ കെട്ടിക്കിടന്ന് ചീഞ്ഞാൽ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ടാകും, പ്രോട്ടീൻ നിന്ന് ഇത്തരത്തിലുള്ള പല പ്രശ്നങ്ങളുണ്ട്. അങ്ങനെ പല അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. നമ്മളതിനകത്ത് സവിശേഷ വൈദഗ്ധ്യമുള്ളവരല്ല. സവിശേഷ വൈദഗ്ധ്യമുള്ള ആളുകളുടെ റിപ്പോർട്ടുകളെ ആധാരമാക്കിക്കൊണ്ട് അതിൽ പ്രകടമായ വൈരുദ്ധ്യമുണ്ടെങ്കിൽ നമുക്ക് സ്വതന്ത്രമായ അന്വേഷണം വേണമെങ്കിൽ അതിനും സർക്കാർ തയ്യാറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അത് ഈ റിപ്പോർട്ടിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും നിലപാട് സ്വീകരിക്കുക. റിപ്പോർട്ട് നമുക്ക് നാളത്തോടു കൂടി തന്നെ ഗവൺമെൻറ് മുൻപിൽ വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ കൂടുതൽ സ്ഥലങ്ങളിൽ ഇങ്ങനെ ആവർത്തിക്കപ്പെടുന്ന സാഹചര്യത്തിൽ.
ഇതിലെന്താ പ്രശ്നം വെച്ചാൽ ഈ P C B P C B report കൊടുക്കുമ്പോൾ പി സി ബിക്ക് ഒരു വിശ്വാസം ആ പ്രദേശത്തുള്ള ആർക്കും ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നം. കാരണം ഇവർ റിപ്പോർട്ട് കൊടുക്കുമ്പോൾ ഒരു കോംപ്രിഹെൻസീവായി കൊടുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ സൂചനയെങ്കിലും പറഞ്ഞാൽ മതിയായിരുന്നു. ഇത് രാസമാലിന്യം ഇല്ല എന്ന് ആദ്യം ഔട്ട്റൈറ്റ് ചെയ്ത് പറയാം, എന്നിട്ട് അത് ജൈവ മാലിന്യങ്ങളിലാണെന്ന് പറയുമ്പോൾ ഇപ്പം എഫക്റ്റഡ് ആയ ആളുകളുടെ ഒരു വിശ്വാസ പ്രശ്നമുണ്ട് ഇതിനകത്ത്. അത് സർക്കാർ എങ്ങനെ അഡ്രസ്സ് ചെയ്യും?
അല്ല, നമ്മൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ വസ്തുതകളെയാണ് നമ്മൾ ആധാരമാക്കുക. ഇപ്പോൾ ലാബ് റിപ്പോർട്ടുകൾ ആധാരമാക്കിയിട്ടാണ് നമുക്ക് നിലപാട് സ്വീകരിക്കാൻ കഴിയുക. ഇപ്പോൾ ഞങ്ങൾ വ്യവസായ വകുപ്പ് ഒരു സ്ഥാപനത്തിലെയും മാലിന്യമുണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് യാതൊരു അധികാരവുമില്ല. അത് പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ്. അവർ സർട്ടിഫിക്കേഷൻ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ തുറക്കണോ വേണ്ടയോ എന്നെല്ലാം തീരുമാനിക്കുന്നത്. Consent to establish, consent to operate, ഇതെല്ലാം പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് കൊടുക്കുക. അവരെല്ലാം കൃത്യമായ നിയമവ്യവസ്ഥകളുണ്ട്. അതിൽ നിന്ന് വ്യതിചലിച്ച് പോകുന്ന എന്തെങ്കിലും സാഹചര്യം ഉണ്ടോ എന്ന് വന്നാൽ അത് അപ്പോൾ പരിശോധിക്കാൻ കഴിയും. ഇപ്പോൾ അവരുടെ ലാബുകളിൽ വന്ന പരിശോധന അടിസ്ഥാനപ്പെടുത്തിയിട്ടായിരിക്കും അവർ റിപ്പോർട്ട് കൊടുത്തിട്ടുണ്ടാവുക. ഫിഷറീസിനോട് നമ്മൾ പറഞ്ഞു മത്സ്യത്തിൻ്റെത് കൂടി ആന്തരിക ഘടന കൂടി നോക്കണം എന്ന് അവരോടും പറഞ്ഞിട്ടുണ്ട്. ഫിഷറീസ് മന്ത്രിയും ഞാനും തമ്മിൽ സംസാരിച്ചിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഫിഷറീസ് സർവകലാശാല തന്നെ ഒരു എക്സ്പെർട്ട് ടീമിനെ നിയോഗിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളെല്ലാം സബ് കളക്ടർ അത് പരിശോധിച്ചിട്ട് അതിനടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട്, ഇപ്പോൾ സബ് കളക്ടർക്കും ഇതാണെന്ന് പറയാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഞാൻ ടെസ്റ്റ് ചെയ്യാൻ ഞാൻ അതിനകത്ത് വൈദഗ്ധ്യമുള്ള ആളല്ല. സബ് കളക്ടറും കളക്ടറാണെങ്കിൽ ഈ റിപ്പോർട്ടിനെ മാത്രം അവർക്ക് ആധാരമാക്കാൻ പറ്റുള്ളൂ. റിപ്പോർട്ടിൽ നിങ്ങൾ പറഞ്ഞ പോലെ പ്രകടമായ വ്യത്യാസമുണ്ടോ രണ്ടും തമ്മിൽ മൗ അത് നമുക്ക് വായിച്ചാൽ അറിയാൻ പറ്റുള്ളൂ. ഉണ്ടെങ്കിൽ അത് അനുസരിച്ച് സബ് കളക്ടർ പറയും ഇങ്ങനെ വ്യത്യാസമുണ്ട്, കളക്ടർ റിപ്പോർട്ടിലുണ്ടാവും. അത് വരുവാണെങ്കിൽ ഗവൺമെൻറ് അതിനനുസരിച്ച് ഞാൻ നേരത്തെ പറഞ്ഞു, പ്രകടമായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ സ്വതന്ത്രമായിട്ടുള്ള അന്വേഷണം വേണോ പരിശോധന വേണോ, അതും സർക്കാരിന് അതിന് മടിയില്ല എന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്.
അതിനകത്തൊരു.